Variety ദോശയുണ്ടാക്കി സമ്മാനം അടിച്ചെടുക്കാൻ അൻപതോളം പേരാണ് കാർണിവൽ വേദിയിലെത്തിയത്. എല്ലാവരെയും തോൽപ്പിച്ച് ഏറ്റവും പ്രായം കൂടിയ മത്സരാർത്ഥി നബീസത്ത് രണ്ട് പവൻ സ്വർണം അടിച്ചെടുത്തു. നെല്ലറ ദോശ നല്ല ദോശയിൽ ചെമ്മീൻ ദോശ ബിരിയാണിയായിരുന്നു നബീസത്തിന്റെ special. M D Nellara Shamsuddin, C O Fazal Rahman എന്നിവർ ചേർന്ന് സമ്മാനം വിതരണം ചെയ്തു.
റിസൾട്ട് അറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് ക്രിയേറ്റിവിറ്റി ഒരു ഇവര് ഈ മത്സരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായ കഴിവുകൾ ഇതിനകത്ത് തെളിയിച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തേക്ക് വരുമ്പോൾ സന്തോഷം തന്നെ.
റമദാൻ വിഭവങ്ങൾ ഒരുക്കിയായിരുന്നു ഈസ്റ്റേൺ കുക്കറി മത്സരം. ചെമ്മീൻ പത്തലടക്കമുള്ള വിഭവങ്ങൾ ഒരുക്കിയ ജസീന വിജയിയായി.
പ്രായത്തിലോ ഇല്ലെങ്കിൽ ജെൻഡറിലോ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടിയുള്ള സ്പൈസസും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള പാചകത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും ഇനിയുള്ള വർഷങ്ങളിലും ഞങ്ങൾ ഇപ്പോഴും ഇനിയുള്ള വർഷങ്ങളിലും ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
കുട്ടികൾക്ക് ആവേശം പകർന്നു through the Nikon lens photography workshop. പത്തിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തിരണ്ടോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ആര്യചിത്ര വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി. ചെണ്ടമേളം, നൃത്തം, ഭാഗ്യവാൻ തുടങ്ങി വേദിയിലും മൈതാനത്തും സന്ദർശകരെ ആവേശഭരിതരാക്കി ആദ്യ ദിനത്തെ മത്സരങ്ങളും കലാപ്രകടനങ്ങളും. Mathrubhumi News, Dubai.